അവലും ആഖിറും നീയല്ലാ, അഖിലം പോറ്റുന്നവനല്ല. അധിപതിയോരൻ കൈകൾ ഉയർത്തും ഇതാ ഇതാ എൻ സുബ്ഹാനെ. അരിപാലൻ കൃപ അടിയനിലേകൂ സദാ സദാ സമുദായോനെ. നബി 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 സല്ലല്ലാഹ് ഖുദ് ബിഅയാദി നൂറുല്ലാ. നബി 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 സല്ലല്ലാഹ് ഖുദ് ബിഅയാദി നൂറുല്ലാ. സല്ലല്ലാഹ് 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 സല്ലല്ലാഹ്. മണ്ണും വിണ്ണും ഒരുങ്ങി നിന്നു, കണ്ണും കൽബും തിളങ്ങി നിന്നു. നൂറ് മുഹമ്മദ് മുസ്തഫ നബി അന്നു പിറന്നതിനാൽ, നാഥന്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുദിച്ചതിനാൽ, ഏറെ വെട്ടമേകി പതിമക്ക എന്നും അത്ഭുതമായി നൂറ് മുഹമ്മദ് മുസ്തഫ നബി അന്നു പിറന്നതിനാൽ, നാഥന്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുദിച്ചതിനാൽ. രാപ്പകൽ ഒരുപോൽ നടക്കും പൂജ ബിംബമുടഞ്ഞല്ലോ, രാജനിലാകിൻ തിങ്കൾ ത്വാഹ നമ്മിലുദിച്ചല്ലോ. കാഫിരീങ്ങൾ ആരാധിക്കും തീ അണഞ്ഞു പോയല്ലോ, ആൽ നിലാവിൻ അമ്പിളിവാനിൽ രണ്ട് തുണ്ടമായല്ലോ. മുത്തുറസൂലെ മർഹബ മുഹമ്മദ് നബിയെ മർഹബ, മുത്തുറസൂലെ മർഹബ മുഹമ്മദ് നബിയെ മർഹബ. മക്ക മണ്ണിൽ മലരായി വിരിഞ്ഞ മുജ്തബ നബിയെ മർഹബ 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 മുസ്തഫ മർഹബ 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 മുജ്തബ മർഹബ. മക്കത്തെ മുത്തേ സത്തേ സുൽത്താനേ മഗതിയാം ആമിന ബീ പെറ്റ പൂമോനെ. മക്കത്തെ മുത്തേ സത്തേ സുൽത്താനേ മഗതിയാം ആമിന ബീ പെറ്റ പൂമോനെ. അകമറിയും മെഹബൂബേ അഖിലർക്കും തെളിനൂറെ, അകമറിയും മെഹബൂബേ അഖിലർക്കും തെളിനൂറെ. നാടാകയും വീടാകയും മുത്തിൻ ഇശലുളേ. ഖുദാ തൂ മേരെ ഫറോസ യാ അല്ലാഹ്, ഖുദാ തൂ മേരെ ഫറോസ യാ അല്ലാഹ്. അല്ലാഹ് മേരെ തോബ, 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 അല്ലാഹ് മേരെ തോബ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
കൊലയില്ലേ? അല്ല, വണ്ടി എല്ലാവരോടും ശരി.
അവിടെ ഇരുന്നായി.
ഇസ്ലാമിയ മദ്രസ ഹെഡ്മാസ്റ്റർ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
സരിമ പനീത നിത പനി സാരി നീത പാനി സാ.